ഒരു കാലഘട്ടത്തിൽ ഏകദേശം ഒരു 10 വർഷം മുമ്പ് വരെ കോളോറെക്ടൽ ക്യാൻസർ എന്ന് പറയുന്ന ആ അർബുദം, നമ്മുടെ GI ട്രാക്റ്റിൽ വരുന്ന ക്യാൻസർ വെസ്റ്റേൺ കൺട്രീസിൽ ആണ് കൂടുതലും കാണപ്പെടുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയിൽ അത്ര വലിയ റിപ്പോർട്ടിംഗ് ഒന്നും ഉണ്ടായില്ല ഈ ക്യാൻസറിൻ്റെ. നമ്മുടെ ഗ്യാസ്ട്രിക് ഇതിലുള്ള ക്യാൻസർ അത്ര അധികം പ്രിവലൻ്റ് അല്ലായിരുന്നു, നമുക്ക് കാണപ്പെടുന്നുണ്ടായില്ല. പക്ഷേ ഈ കഴിഞ്ഞ 10 വർഷങ്ങളോടുകൂടി ഇന്ത്യയിൽ ഈ അസുഖം വളരെയേറെ കാണപ്പെടുകയും അതിലും നമുക്ക് ഒരു വേദനയുള്ള സംഭവം എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് കേരളത്തിലുമാണ്. അപ്പോൾ അതിൻ്റെ കാരണങ്ങൾ എന്താണെന്ന് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ, അല്ലേ? കോളോറെക്ടൽ ക്യാൻസർ എന്ന് പറയുമ്പോൾ നമ്മുടെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ദഹനേന്ദ്രിയങ്ങളും ദഹന സംബന്ധമായ ആ അവയവങ്ങളെ എല്ലാത്തിലും ഏറ്റവും അവസാനം വരുന്ന ഭാഗമാണ് വൻകുടലും പിന്നെ മലദ്വാരവും. അപ്പം മലദ്വാരത്തിന് മേളിലുള്ള ഭാഗം റെക്റ്റം, അതിന് മേലെയുള്ള ഭാഗം കോളൻ. അപ്പം ഈ ഭാഗത്ത് വരുന്ന ക്യാൻസറിനെയാണ് നമ്മൾ കോളോറെക്ടൽ ക്യാൻസർ എന്ന് പറയുക. ഈ ഭാഗത്ത് തടിപ്പുകൾ ഉണ്ടാവാം, ചെറിയ മുഴകൾ ഉണ്ടാവാം, പിന്നെ ഒരു സ്പിങ്ചർ, അതായത് ഒരു ടൈറ്റ്നെസ് വരാം. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ഭാഗങ്ങളിൽ പ്രോപ്പറായിട്ടുള്ള മൂവ്മെന്റ് ഉണ്ടാവാതെ വന്നാൽ ഭക്ഷണം അവിടെ ചെന്ന് കെട്ടിക്കിടക്കുകയും അത് ദഹിച്ചു കഴിഞ്ഞ് ഏറ്റവും അവസാനം വരുന്നത് വെള്ളവും അതിലുള്ള ന്യൂട്രിയൻസ് എല്ലാം അബ്സോർബ് ചെയ്യുന്നത് ആ ഭാഗത്തു നിന്നാണ്. ഈ നമ്മൾ പറയുന്ന ഏറ്റവും അവസാനത്തെ കോളനിൽ നിന്നാണ്, വൻകുടൽ എന്ന് പറയുന്ന ഈ ഭാഗത്തിൽ നിന്നാണ്. അപ്പം അവിടെ മൂവ്മെന്റ്സ് പ്രോപ്പറായിട്ട് ഉണ്ടായില്ലെങ്കിൽ ഇത് അവിടെ കെട്ടിക്കിടക്കുകയും അതിൻ്റെ ഫലമായിട്ട് ഉണ്ടാവുന്നത് യൂഷ്വലി കോൺസ്റ്റിപ്പേഷൻ ആണ്. കോൺസ്റ്റിപ്പേഷൻ എന്ന് വെച്ചാൽ മലബന്ധം ഉണ്ടാവും. ഇത് മൂവ്മെൻറ്റ് പ്രോപ്പർ ആവുന്നില്ല, മലം അവിടെ കെട്ടിക്കിടന്ന് ആ മലം അവിടെ കട്ടിയാവുക ചെയ്യണത്. അപ്പം ഇത്തരത്തിലുള്ള ചേഞ്ചസ് ഈ ഭാഗങ്ങളിൽ ഉണ്ടാവുന്നതിനാണ് നമ്മൾ കോളോറെക്ടൽ ക്യാൻസർ എന്ന് പറയുന്നത്. കോളോറെക്ടൽ ക്യാൻസറിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ഈ GI tract, അതായത് നമ്മുടെ ഈ ദഹന സംബന്ധമായ അവയവങ്ങളിലെല്ലാത്തിലും എവിടെ ക്യാൻസർ വന്നാലും നമുക്ക് ട്രീറ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കോളോറെക്ടൽ ക്യാൻസറിനെ കമ്പയർ ചെയ്യുമ്പോൾ കൂടുതലാണ്. അതായത് കോളോറെക്ടൽ ക്യാൻസറിൽ വരുന്ന നമുക്ക് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് കൂടുതലുണ്ട്. നമുക്കൊരു വ്യക്തിയെ ആദ്യഘട്ടത്തിൽ തന്നെ ഈ വക അസുഖങ്ങളുണ്ട് എന്നറിഞ്ഞു കഴിഞ്ഞാൽ കോളോറെക്ടൽ ക്യാൻസർ ബാക്കി ക്യാൻസറിനെ കമ്പയർ ചെയ്യുമ്പോൾ കോളോറെക്ടൽ ക്യാൻസർ ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ട്രീറ്റ്മെൻറ്റ് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. അതുപോലെ ഒരു life എക്സ്പെക്റ്റൻസി, നമ്മൾ ക്യാൻസർ എന്ന് കേൾക്കുമ്പോൾ ആദ്യമേ നമുക്ക് തോന്നുന്നത് അതോടെ ജീവിതം അവസാനിച്ചു എന്നാണ്. പക്ഷേ ഒരു കോളോറെക്ടൽ ക്യാൻസർ നമ്മൾ ആദ്യ സ്റ്റേജിൽ ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് life expectancy compared to other cancers വളരെയേറെ കൂടുതലും നല്ലതുമാണ്. അപ്പം ഇതിലുള്ള ഞാൻ പറഞ്ഞല്ലോ, ആദ്യത്തെ ഒരു വലിയ ലക്ഷണം എന്ന് വെച്ചാൽ വയറിൽ ഗ്യാസ് നിറഞ്ഞിരിക്കുന്ന ഫീലിങ്ങും മലശോധന പ്രോപ്പറായിട്ട് നടക്കാതിരിക്കുക, മലബന്ധമായിരിക്കും മിക്കപ്പോഴും ഉണ്ടാവുക. മലബന്ധത്തിൻ്റെ കൂടെ തന്നെ ബ്ലഡും മലദ്വാരത്തിൽ കൂടെ ബ്ലഡ് പോകാനുള്ള ചാൻസസും ഉണ്ട്. അപ്പോൾ പലപ്പോഴും ഈ ബ്ലഡ് പോകുമ്പോൾ നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമായ ഒരു അസുഖമാണല്ലോ അർഷസ്, മൂലക്കുരു അല്ലെങ്കിൽ പൈൽസ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ പൈൽസ് ആണ്, അതങ്ങ് മാറിക്കോളും, ഞാൻ ഇന്നത് കഴിച്ചപ്പോൾ ഉണ്ടായതാണ് എന്നും പറഞ്ഞ് വെക്കുന്ന കണ്ടീഷൻസ് വരാൻ പാടില്ല. ശരിക്കും നമ്മളുടെ മലദ്വാരത്തിൽ നിന്ന് അമിതമായ രക്തസ്രാവം ഉണ്ടാവുകയാണ്. അത് കുറേയേറെ നാൾ നിലനിൽക്കുകയാണെങ്കിൽ അത് നമ്മൾ ഒന്നും ചിന്തിക്കേണ്ട, ഒരു സർജനെ കൊണ്ടുപോയി കാണിച്ച് അത് എക്സാമിൻ ചെയ്ത് എന്താണ് എന്നറിയേണ്ടതാണ്. ഇപ്പം എങ്ങനെയാണ് നമുക്കിതിപ്പോൾ ഒരു എക്സാമിനേഷനിലൂടെ അറിയാൻ പറ്റുക? അതായത് റെക്ടൽ, ഏറ്റവും മലദ്വാരത്തിൻ്റെ നേരെ മേളിലുള്ള ഭാഗമാണ് റെക്ടം. രക്തത്തിലൊരു മുഴയോ തടിപ്പോ ഉണ്ടെങ്കിൽ ഒരു സർജൻ എക്സാമിൻ ചെയ്യുമ്പോൾ തന്നെ സർജൻ അത് ഫീൽ ചെയ്യാൻ പറ്റും. പിന്നെ അതിന് മേൽഭാഗമാണ് കോളൻ അല്ലെങ്കിൽ ഈ വൻകുടൽ. വൻകുടലിലും തടിപ്പോ മുഴയോ ഉണ്ടെങ്കിൽ നമുക്ക് വയറ് എക്സാമിൻ ചെയ്യുമ്പോൾ തന്നെ അങ്ങനെ ഒരു സംഭവം ഉണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ പറ്റും. ഇങ്ങനെ എക്സാമിൻ ചെയ്ത് ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ചെയ്യേണ്ടത് നമ്മൾ ഇമേജിങ് ടെക്നോളജീസാണ് യൂസ് ചെയ്യണം. അതായത് ഒരു അൾട്രാ സൗണ്ട് നോക്കാം, അല്ലെങ്കിൽ ഒരു CT എടുക്കാം, ഒരു കോൺട്രാസ്റ്റ് CT എടുക്കാം. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് എന്താ സംഭവം എന്ന് അറിയാൻ പറ്റും. ഇത് കൂടാതെ കുറച്ച് രക്തപരിശോധനകളും കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ കോളോറെക്ടൽ ക്യാൻസർ ഉണ്ടോ ഇല്ലയോ എന്നറിയാൻ പറ്റും. ചിലപ്പം നമ്മൾ ഈ ബ്ലീഡിങ് കണ്ട് പേടിക്കുകയായിരിക്കും, എന്താ സംഭവം എന്നൊക്കെ പേടിച്ചു കഴിഞ്ഞ് നോക്കിക്കഴിയുമ്പോൾ വെറും നമുക്ക് സാധാരണ ഈ പറയുന്ന പോലെ പൈൽസോ അർഷസോ ഒക്കെ ആയിരിക്കാം. പക്ഷെ എന്തായാലും ഇങ്ങനത്തെ ഒരു ലക്ഷണം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ സ്വാഭാവികമായിട്ട് ഇതൊരു സർജനെ കണ്ട് എന്താണ് എന്ന് ആദ്യമേ ഡയഗ്നോസ് ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അതിന് ഇപ്പം അതിൻ്റെ ലക്ഷണങ്ങൾ വെച്ച് തന്നെ നമുക്ക് ചികിത്സിക്കാൻ പറ്റും. ചെറിയ മുഴകളോ തടിപ്പുകളോ ആണെങ്കിൽ മരുന്നുകളുടെ ആവശ്യം മാത്രമേ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞുള്ള റേഡിയേഷനോ കീമോതെറാപ്പിയോ ഒക്കെ വേണ്ടി വരുന്ന ഒരു സ്റ്റേജിനെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. ഇനി ഇൻ കേസ് നമ്മൾ റേഡിയേഷനോ കീമോതെറാപ്പിയോ ചെയ്താൽ പോലും ആ പോർഷനിൽ വരുന്ന ബുദ്ധിമുട്ടുകൾ, നമ്മൾ ഇത് ചെയ്തുകൊണ്ട് ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ വളരെ കുറവും ഒരാളുടെ life എക്സ്പെക്റ്റൻസി കൂട്ടുകയും ചെയ്യും. ഒരു സാമാന്യം നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് നയിക്കാൻ ഒരു വ്യക്തിക്ക് പറ്റുന്നതാണ്.